നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ പൊതുബജറ്റിന് മുന്നോടിയായി വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ കാണുകയും അവരുടെ കൃത്യമായിട്ടുള്ള ആശയങ്ങൾ, അവരുടെ അവകാശങ്ങൾ സൂചിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കൃത്യമായ നീക്കമുണ്ട്. ആ നീക്കത്തെ കേന്ദ്രം സൂക്ഷ്മതയോടെ ഒന്നുമല്ല ഈ നാളുകളത്രയും കണ്ടിരുന്നത്. BJP എപ്പോഴും അവരുടെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കണ്ണിൽ പൊടിയിടലാണ് നടത്തിയിട്ടുള്ളത് എന്നതിൽ സംശയമൊന്നും തന്നെയില്ല. നോട്ട് നിരോധനവും GST നടപ്പിലാക്കിയതുമൊക്കെ അസാധാരണത്വം നിറഞ്ഞ രീതിയിലായിരുന്നു എന്നതും GST വഴി ഇംപ്ലിമെൻറ്റ് ചെയ്തത് ജനങ്ങൾക്ക് ഉപകാരമല്ല ദോഷമായിരുന്നു എന്നുള്ളതിനും വലിയ രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനകത്ത് സാമ്പത്തിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ BJP കൊണ്ടുവന്നതിൽ അടിസ്ഥാനപരമായി ജനങ്ങൾക്ക് ഉപകാരം കൊടുക്കുന്നതല്ല, മുന്തിയ കോർപ്പറേറ്റുകൾക്ക് എല്ലാ രീതിയിലും സേവനം കൊടുക്കുന്ന, ചെറുകിട ഇടത്തരം കമ്പനികൾക്ക് നഷ്ടമുണ്ടാകുന്ന തരത്തിലേക്കായിരുന്നു കാര്യങ്ങൾ നടപ്പിലാക്കിയിരുന്നത് എന്നത് വ്യക്തം. ഇതിനിടയിൽ സഖ്യകക്ഷികൾ, BJPയുടെ സഖ്യകക്ഷികൾ അതാത് സംസ്ഥാനങ്ങളിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അവരുടെ GDPയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒക്കെ പല രീതിയിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളും കേന്ദ്രത്തോട് പറയുമ്പോൾ കേന്ദ്രം ആ നിലയ്ക്ക് ഇനി എന്തൊക്കെയായിരിക്കും തീരുമാനമെടുക്കുക എന്നുള്ളത് വളരെയധികം ആലോചിച്ച് മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥയായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, BJPക്ക് സഖ്യം കൊടുത്തിരിക്കുന്നത് JDUവും TDPയും അതുപോലെ ചിരാഗ് പാസ്വാൻ്റെ LJPയും ഒക്കെയാണ്. കർണാടകയിൽ നിന്നുള്ള JDS, അതായത് കുമാരസ്വാമിയുടെ നേതൃത്വത്തിലുള്ള JDSന് അധികാരമില്ല. അതുകൊണ്ട് കർണാടകയുടെ രാഷ്ട്രീയ രീതികളെക്കുറിച്ചുള്ള കാര്യത്തിൽ ആത്യന്തികമായി BJP എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതിൽ JDSന് കാര്യമായ റോളില്ല. JDSന് വലിയൊരു സ്ഥാനമാണ് നൽകിയത്. കുമാരസ്വാമിക്ക് മികച്ചൊരു വകുപ്പ് നരേന്ദ്രമോദി ക്യാബിനറ്റ് പദവിയിലിരിക്കുന്ന വ്യക്തി എന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു എന്നതും മറ്റുള്ള സഖ്യകക്ഷികളെ, അതായത് കൂടുതൽ MP-മാരുള്ള സഖ്യകക്ഷികളെ അസ്വസ്ഥപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിൽ പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും BJP കൈയാളുന്നു എന്നുള്ളത് സത്യമാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ്റെ ബജറ്റ് ഇത്തവണ BJPക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത സർക്കാർ നടപ്പിലാക്കുന്ന ബജറ്റായിരിക്കും എന്നുള്ളതിനാൽ BJPയുടെ നയങ്ങൾ പരിപൂർണമായി ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം നിർമ്മലയ്ക്ക് ഉണ്ടാകുന്നതല്ല.
ബജറ്റിനകത്ത്, യൂണിയൻ ബജറ്റിൻ്റെ അകത്ത് ഉണ്ടാകുന്ന വിശദീകരണങ്ങളിൽ നിരവധിയായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഉടലെടുക്കും. അതിലെടുത്തു പറയേണ്ടത് ചില്ലറ വ്യാപാര മേഖലയിൽ വിദേശ നിക്ഷേപം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്ത് മാറ്റമായിരിക്കും വരാൻ പോകുന്നത് എന്നത് എല്ലാ സംസ്ഥാനങ്ങളും കണ്ണോടിച്ചു നോക്കുന്നതാണ്. അതുപോലെ തന്നെ GST implement ചെയ്യുന്നതിൽ ഏറ്റക്കുറച്ചിലും സംസ്ഥാനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങളും ഭരിക്കുന്നിടത്ത് അത് ഭംഗിയായി ഇംപ്ലിമെൻറ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി തന്നെ BJP ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കുകയാണ്. ഈ ബജറ്റിൻ്റെ ഒരു അനുരണനം കൃത്യമായും BJPക്ക് സഖ്യകക്ഷികളുടെ തിരിച്ചടിയുടെ രൂപത്തിൽ, അവരിൽ നിന്നും ഒരു തിരിച്ചടിയുടെ രൂപത്തിൽ ഭവിക്കും എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയപരമായി ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്.